വർഷഫലത്തിൽ വൃശ്ചികം രാശി, വൃശ്ചികം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് കുടുംബജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. എന്നാൽ പ്രണയിക്കുന്നവർക്ക് വളരെ സന്തോഷിക്കാവുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളുടെ പ്രണയം വിജയത്തിലെത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കൈപിടിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളുടെ പ്രണയം ഈ ഒരു വർഷം എങ്ങനെയായാലും അത് സക്സസ് ആകുന്നു, വീട്ടുകാർ അംഗീകരിക്കുന്നു, നിങ്ങളുടെ വിവാഹം നടത്തുന്നു, അല്ലെങ്കിൽ അതൊരു നിശ്ചയം വരെ എത്തിച്ചേരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണപരമായ കാര്യങ്ങൾ ഈ ഒരു വർഷം നടന്നുകൊണ്ടേയിരിക്കും. പ്രണയിക്കുന്നവർക്ക് നല്ല നല്ല സന്തോഷപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം തന്നെയാണ്. അല്ലെങ്കിൽ പ്രണയിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്കൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. എന്നാൽ കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, ചെറിയ പിണക്കങ്ങളുണ്ടാകാൻ സാധ്യതയൊക്കെയുണ്ട്. എന്നിരുന്നാലും അതിന് എത്ര വലിയ പ്രശ്നങ്ങളുണ്ടായാലും, എത്ര വലിയ പ്രോബ്ലങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയാലും അതെല്ലാം വളരെ നിസ്സാരമായി തന്നെ പരിഹരിക്കുവാനും സന്തോഷകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. വലുതായി പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ചെറിയൊരു പ്രശ്നം പോലും ഉണ്ടാകാതെ സന്തോഷകരമായി ജീവിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ആഡംബരമായ ജീവിതം മൂലം പ്രശ്നങ്ങൾ കൈവരിക്കാൻ സാധ്യത, അതായത് സാമ്പത്തികം വളരെ ആഡംബരം കാണിക്കുവാനായിട്ട് അനാവശ്യമായി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നതൊരു തടസ്സമായി നിൽക്കുന്നു. ജീവിതത്തിൻ്റെ ഒരു സന്തോഷത്തിന് ഒരു തടസ്സമായി നിൽക്കുന്നു. അതെല്ലാം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. രഹസ്യ ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കുക. അത് മുഖാന്തരം ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്ത് കാര്യമായാലും ശരി, അതിന് ശ്രദ്ധയുണ്ടാകേണ്ടത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ അത് പ്രശ്നത്തിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പിണക്കം മാറി, അതായത് അവരുടെ പിണക്കങ്ങളെല്ലാം മാറി അവരെല്ലാം നമ്മുടെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും വിശ്വസിക്കാതിരിക്കുക. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് പലരും സ്നേഹം നടിച്ച് നിങ്ങളുടെ ഇടയിൽ കടന്നു വരുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികൾ വന്ന് നിങ്ങളുടെ ജീവിത പങ്കാളിയെക്കുറിച്ച് എന്തെങ്കിലും മോശമായ അഭിപ്രായം പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. അവരുമായി വീണ്ടും സൗഹൃദം വയ്ക്കാതിരിക്കുന്നതും വളരെ നല്ലത് തന്നെയായിരിക്കും. വാഹനം കൈകാര്യം ചെയ്യുന്നവർ ജാഗ്രത പാലിക്കുക. ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങൾ അതിലൂടെ, അതായത് ചെറിയ പണികൾ വരിക, അത് മുഖാന്തരം വലിയ രീതിയിലുള്ള ധനച്ചെലവുണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. കൂടാതെ സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. നിങ്ങൾക്ക് സന്താനങ്ങളുടെ ഉയർച്ച കാണുവാൻ സാധിക്കും. അവർക്ക് ജോലി ഉണ്ടാകുക, അവർക്ക് വിവാഹം നടക്കുക, അവർ സന്തോഷകരമായി ജീവിക്കുന്നു. ഇതെല്ലാം നമുക്ക് നമ്മുടെ കൺമുന്നിൽ തന്നെ ഈ ഒരു വർഷം കാണുവാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേരുദോഷം എന്തെങ്കിലും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അപമാനിച്ചിരുന്നു, നിങ്ങൾക്കൊരു പറഞ്ഞുകൊണ്ട് നടന്നു എന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ വ്യക്തി തന്നെ മാറ്റിപ്പറയുന്ന ഒരു വർഷമാണിത്. നിങ്ങൾക്കുണ്ടാകുന്ന പേര് അല്ലെങ്കിൽ മോശമായ പേര് എല്ലാം മാറുകയും അതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ നല്ല വ്യക്തികളാണ്, നല്ല ക്യാരക്ടറാണ്, നിങ്ങൾ പറഞ്ഞ മോശ വാക്കുകളെല്ലാം തിരിച്ചു പറയുന്ന ഒരു വർഷമാണ്. നിങ്ങൾ ആത്മാർത്ഥമായി ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങളൊന്നുമില്ലാതെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുവാൻ സാധിക്കും. അവർ ഉദ്ദേശിക്കുന്ന അഡ്മിഷനിൽ കിട്ടുകയും വിദേശ രാജ്യങ്ങളിൽ പോയി വരെ പഠിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. കലാ സാഹിത്യകാർക്ക് വളരെ നല്ലൊരു വർഷം തന്നെയാണ്. നേട്ടമുണ്ടാകും, ധനലാഭമുണ്ടാകും, അംഗീകാരങ്ങൾ ലഭിക്കും. നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും. ചില ചെറിയ തടസ്സങ്ങൾ ജീവിതത്തിൽ വരും എന്നുണ്ടെങ്കിലും അതൊന്നും നിലനിൽക്കില്ല. നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. എന്നിരുന്നാലും ഈ ഒരു വർഷക്കാലഘട്ടം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാന് വഴിപാടുകളെല്ലാം നടത്തി മുന്നോട്ട് പോയാൽ വളരെ നല്ലത് തന്നെയായിരിക്കും.